ഇന്ന് ഞാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വഴുതനങ്ങ തക്കാളി ചമ്മന്തിയുടെ റെസിപ്പി ആട്ടോ ചെയ്ത് കാണിക്കുന്നത്. നല്ല ടേസ്റ്റാട്ടോ ഈ ഒരു ചമ്മന്തി ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട്. അപ്പം നമുക്ക് നോക്കാം ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അതുപോലെ എൻ്റെ വീഡിയോസ് കാണുന്നവർ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണേ. അപ്പം നമുക്ക് നോക്കാം. ഇതിനായിട്ട് ഞാൻ രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്. അതുപോലെ വഴുതനങ്ങ, ചെറിയ വഴുതനങ്ങ ഒരു അഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു വലിയ സവാള, മൂന്നാല് ഉള്ളി, ഒരു പച്ചമുളക്, ചെറിയ രണ്ട് കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മല്ലിയില, വേപ്പില. ഇത്രയും സാധനങ്ങളാട്ടോ ഇതിനേക്ക് ചമ്മന്തിക്ക് വേണ്ടിയിട്ട് ആവശ്യമുള്ളത്. ഇനി നമുക്കിത് ഒരു ചട്ടി വെച്ചിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കുക. ജീരകം ഒന്ന് പൊട്ടിക്കഴിയുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞതും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതൊന്ന് മുരിഞ്ഞ് വരുമ്പോഴത്തേക്കും സവാള ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ വഴറ്റാനായിട്ട്. സവാള ഒരു പകുതി വഴറ്റി വരുമ്പോഴത്തേനും നമുക്ക് ഇതിനകത്തോട്ട് വഴുതനങ്ങ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് നീളത്തിൽ വേണം കേട്ടോ. വഴുതനങ്ങയും തക്കാളിയും നമ്മൾ നീളത്തിൽ വേണം അരിയാനായിട്ട്. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള തക്കാളി അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ടും കൂടി നന്നായിട്ട് വഴറ്റണം കേട്ടോ. ഇത് നല്ലതുപോലെ എന്താ പറയുക വാടി വരണം കേട്ടോ. നമ്മളിങ്ങനെ കട്ടിക്ക് എടുക്കുകയല്ല, കുറച്ച് നന്നായിട്ട് വഴന്ന് വരണം. വഴുതനങ്ങയ്ക്ക് ഉള്ളത് പോലും അറിയരുത്, അത്രയും നന്നായിട്ട് ഇത് ഉടഞ്ഞ് വരണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് എന്താ പറയുക അടച്ചു വെച്ച് വേവിക്കുക. പിന്നെ തുറക്കുക, പിന്നെ അത് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ഒരു മൂന്ന് നാല് മിനിറ്റ് നമ്മളിത് വേവിച്ചെടുക്കണം കേട്ടോ. നല്ല ടൈം എടുത്ത് തന്നെ ചെയ്യണം ഇത്, കാരണം അത്രയും നന്നായിട്ട് ഉടഞ്ഞു കിട്ടണം ഇത്. ഇതിലേക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയില ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ഇനി ഇതാ മുക്കാൽ ഭാഗത്തോളം വെന്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു കാൽ ടീസ്പൂൺ പെരിഞ്ചീരകപ്പൊടി. അതെന്തായാലും ചേർക്കണം കേട്ടോ, പെരിഞ്ചീരകപ്പൊടി. എന്നിട്ട് വീണ്ടും നന്നായിട്ട് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റുക, ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വീണ്ടും വഴറ്റുക കേട്ടോ നന്നായിട്ട്. ഇത് വഴറ്റുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾ ഒന്ന് ഉടച്ചുടച്ച് കൊടുക്കണം കേട്ടോ ഈ തക്കാളിയും വഴുതനങ്ങയും കൂടി. എന്നിട്ട് ഒരു കാൽ ഭാഗം അവിടെ വെച്ചിട്ട് ബാക്കിയെല്ലാം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് അടിച്ചാൽ മതി കേട്ടോ, ഒരുപാട് അരഞ്ഞു പോകരുത്. ജസ്റ്റ് ഒന്ന് അരച്ചിട്ട് അതെല്ലാം കൂടി ആ ചട്ടിയിലോട്ടിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് സെർവ് ചെയ്യാം കേട്ടോ. ചോറിൻ്റെ കൂടെ എടുത്ത് സെർവ് ചെയ്യാം. കണ്ടോ, ചമ്മന്തി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ആട്ടോ ഇത്. വഴുതനങ്ങ ഉണ്ട്. ഇതുപോലെ ചമ്മന്തി ഉണ്ടാക്കി നോക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല ടേസ്റ്റ് ആട്ടോ. പിന്നെ നമ്മളിതിൻ്റെ ഉപ്പ് ലാസ്റ്റ് നോക്കണേ. പുളി എന്തായാലും തക്കാളിയുടെ പുളി മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ, വേറെ പുളിയൊന്നും യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.